KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂൺ 17 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നിലവിൽ മേഖലയിലുണ്ടായിരിക്കുന്ന സംഘർഷങ്ങൾ ഒഴിവാക്കാനും സമാധാനം സ്ഥാപിക്കാനുമുള്ള ആഹ്വാനം നൽകി ബഹ്റൈൻ മന്ത്രിസഭാ യോഗം ചേർന്നു. ഗുദൈബിയ പാലസിൽ വെച്ച് നടന്ന യോഗത്തിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ അധ്യക്ഷത വഹിച്ചു. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സൈനിക സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കിയ മന്ത്രിസഭാ യോഗം ഇത്തരമൊരു സംഘർഷം മേഖലയിലെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഗുരുതരമായ ഭീഷണിയാണെന്നും അഭിപ്രായപ്പെട്ടു. മേഖലയിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ സിവിൽ അടിയന്തരാവസ്ഥകളെ നേരിടാനുള്ള രാജ്യത്തിന്റെ സജ്ജീകരണത്തെക്കുറിച്ച് ക്യാബിനറ്റ് വിലയിരുത്തി. രാജ്യത്ത് പൊതുസുരക്ഷ വർദ്ധിപ്പിച്ചതായും ഇതിന്റെ ഭാഗമായി ദേശീയ സിവിൽ എമർജൻസി മാനേജ്മെന്റ് സെന്റർ പൂർണ്ണമായും സജ്ജമാക്കിയതായും ആഭ്യന്തരമന്ത്രി യോഗത്തിൽ അറിയിച്ചു. അവശ്യ വസ്തുക്കളുടെയും ഭക്ഷ്യകരുതൽ ശേഖരത്തിന്റെയും മതിയായ ലഭ്യത ഉറപ്പുവരുത്തിയതായും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ മതിയായ മരുന്നിന്റെ സ്റ്റോക്ക് ഉറപ്പുവരുത്തിയതായും എല്ലാ ഗവർണറേറ്റുകളിലും മെഡിക്കൽ ടീമുകളുടെ പൂർണ്ണ സജ്ജീകരണം നടത്തിയതായും മന്ത്രിസഭാ യോഗം വ്യക്തമാക്കി. എല്ലാ സാഹചര്യങ്ങളിലും വൈദ്യുതി വിതരണവും ജലവിതരണവും ഉറപ്പാക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. രാജ്യത്തിനുള്ള റേഡിയേഷൻ നിലവാരം തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങളുടെ തുടർച്ച ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും മന്ത്രിസഭാ യോഗം അറിയിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിനും പൗരന്മാർക്കും താമസക്കാർക്കും അവശ്യ സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാക്കുന്നതിനും എല്ലാ ബന്ധപ്പെട്ട അധികാരികളും പൂർണ്ണമായി സജ്ജരാവണമെന്ന് ക്യാബിനറ്റ് പൗരന്മാർക്കും താമസക്കാർക്കും ഉറപ്പ് നൽകി. ഇന്ന് രാവിലെ സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി എമർജൻസി സൈറണും രാജ്യത്തിന്റെ പല ഭാഗത്തും മുഴങ്ങി. ബഹ്റിനിൽ ജൂൺ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി 1206 പരിശോധനാ ക്യാമ്പയിനുകൾ നടത്തിയതായി അധികൃതർ വ്യക്തമാക്കി. പരിശോധനകളിൽ 18 നിയമലംഘകരായ തൊഴിലാളികളെ പിടികൂടിയതായും ഈ കാലയളവിൽ ബഹ്റിനിലെ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് 218 പേരെ നാടുകടത്തുകയും ചെയ്തു. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിലായി വാണിജ്യ സ്ഥാപനങ്ങളിൽ നടത്തിയ 1189 പരിശോധനാ സന്ദർശനങ്ങളും ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളുമായി ചേർന്ന് നടത്തിയ 17 സംയുക്ത ക്യാമ്പയിനുകളും ഈ പരിശോധനകളിൽ ഉൾപ്പെടുന്നുവെന്ന് LMRA അറിയിച്ചു. തൊഴിൽ വിപണിയിലെ നിയമലംഘനങ്ങൾ പരിഹരിക്കുന്നതിനായി ആഭ്യന്തര മന്ത്രാലയം, വ്യവസായ വാണിജ്യ മന്ത്രാലയം, ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയം, സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ എന്നിവയുമായി തുടരുന്ന സഹകരണം തുടരുമെന്നും LMRA അധികൃതർ വ്യക്തമാക്കി. ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് ബ്ലഡ് ഡൊണേഴ്സ് കേരള ബഹ്റൈൻ ചാപ്റ്റർ 19 സംഘടനകളെ ആദരിച്ചു. BDKയുമായി ചേർന്ന് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ച ICRF All Kerala Drivers Speakers, Beats of Bahrain, Institute of Chartered Accountants in India, Kayamkulam പ്രവാസി കൂട്ടായ്മ, World Malayali Federation, Edappalayam Bahrain Chapter, Voice of Trivandrum, Science of Spirituality, പവിഴദ്വീപിലെ പൊന്നാനിക്കാർ, ഗുരുദ്വാര സിംഗ് സഭ, സച്ചിൻ ക്രിക്കറ്റ് ക്ലബ്, കിംസ് ഹോസ്പിറ്റൽ, ഗുദൈബിയ കൂട്ടം, OICC Bahrain, Bahrain Malayalees പ്രവാസി ഫോറം, മലബാർ അടുക്കള, അസ്രി ലേബർ യൂണിയൻ, പാലക്കാട് പ്രവാസി അസോസിയേഷൻ എന്നീ സംഘടനകളെയാണ് ആദരിച്ചത്. പ്രശസ്ത ചരിത്ര ഗ്രന്ഥരചയിതാവ് P Harindranath, ICRF chairman advocate V K Thomas, BDK Bahrain patron doctor P V Cherian, KIMS Hospital Bahrain sales manager Pyarilal, Middle East Hospital Ayurveda doctor Athulya Unnikrishnan എന്നിവരും BDK Bahrain chapter ഭാരവാഹികളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും സന്നിഹിതരായിരുന്നു. ബഹ്റൈനിലെ AKCC കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഇമാം മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ രൂപീകരിച്ച ഗ്രീൻ ക്ലബിന്റെ ഉദ്ഘാടനം സിനിമാ താരം കലാഭവൻ ജോഷിയുടെ സാന്നിധ്യത്തിൽ സുബൈർ കണ്ണൂർ നിർവഹിച്ചു. യുദ്ധഭീതിയിലും പ്രത്യാശയുടെ വെളിച്ചമാണ് ഇത്തരമൊരു ക്ലബ്ബെന്ന് സുബൈർ കണ്ണൂർ പറഞ്ഞു. പ്രസിഡന്റ് ചാൾസ് ആലുക്ക അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജീവൻ ചാക്കോ സ്വാഗതവും ജിബി അലക്സ് നന്ദിയും പറഞ്ഞു. ഇമാം medical centre managing director Raghu Raghavan, AKCC ഭാരവാഹികളായ Justin George, Ratheesh Sebastian, John Alappad, Jenson, Alex Joji Kurian, Joshi വിധേയത്തിൽ, ഐസക് എന്നിവരും പങ്കെടുത്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് OICC Pathanamthitta ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിന്റെ പോസ്റ്റർ പ്രകാശനം ഇടുക്കി എംപിയും മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായ ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ തിരുവല്ല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ, OICC global committee അംഗം ബിനു കുന്നന്താനം, OICC Bahrain acting president Javad Vakkom, national committee general സെക്രട്ടറിമാരായ മനു മാത്യു, സയ്യിദ് MS, vice പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ഷാജി സാമുവൽ, സിൻസൺ പുലിക്കോട്ടിൽ, സെക്രട്ടറിമാരായ റോബി ജോർജ്, ബിജു എം ഡാനിയൽ, IYCC chairman Nisar Kunnamkulathil, Chandran Valayam, Thomas John, ജില്ലാ ഭാരവാഹികളായ ജോൺസൺ ടി തോമസ്, ബിനു മാമൻ, ഈപ്പൻ തിരുവല്ല, സിബി അടൂർ എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിന് റോബിൻ ജോർജ് സ്വാഗതവും അനു തോമസ് ജോൺ നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21-ന് ബഹ്റൈനിൽ ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ ആചരിക്കുന്നു. ജൂൺ 21 ശനിയാഴ്ച വൈകുന്നേരം 7 മണി മുതൽ 8 മണി വരെ ബഹ്റൈൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. ബഹ്റൈനിലെ എല്ലാ യോഗ പ്രേമികളെയും ഈ പരിപാടിയിൽ പങ്കുചേരാൻ ക്ഷണിക്കുന്നതായി ഇന്ത്യൻ എംബസി അധികൃതർ അറിയിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാൻ വെബ്സൈറ്റിലൂടെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്നും എംബസി അധികൃതർ വ്യക്തമാക്കി. വൺ എർത്ത് വൺ ഹെൽത്ത് എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിന സന്ദേശം. സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് കോഴിക്കോട് ബഹ്റൈൻ അലുമിനി ബഹ്റൈൻ കേരളീയ സമാജം ചിത്രകലാ ക്ലബ്ബുമായി സഹകരിച്ച് street art and 3D anamorphic painting workshop സംഘടിപ്പിക്കുന്നു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാക്കളും ഇന്റർനാഷണൽ സ്ട്രീറ്റ് ആർട്ടിസ്റ്റുമായ ലിംനേഷൻ ജിൻസിയുമാണ് വ്യത്യസ്തമായ ശില്പശാല നയിക്കുന്നത്. ജൂൺ 20-ന് സെഗയിലെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ശില്പശാല ആരംഭിക്കും. 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഏകദിന ശില്പശാലയിൽ ചിത്രകലയിൽ താൽപ്പര്യമുള്ള 13 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് രജിസ്ട്രേഷനും 34353639, 66911311, 32295365, 39288974 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏഷ്യ പസഫിക് മേഖലയിലെ ഏറ്റവും മികച്ച മോഡൽ യുണൈറ്റഡ് നേഷൻസ് കോൺഫറൻസുകളിൽ ഒന്നായ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് സിംഗപ്പൂർ വർഷം തോറും നടത്തിവരാറുള്ള കോൺഫറൻസുകളിൽ മികച്ച നേട്ടം കൊയ്ത് ഇന്ത്യൻ സ്കൂൾ ബഹ്റൈനിലെ മുൻ വിദ്യാർത്ഥി നന്ദന ഉണ്ണികൃഷ്ണൻ. ബഹ്റൈനിലെ ഇന്ത്യൻ സ്കൂളിൽ നിന്ന് മികച്ച മാർക്കോടെ 12-ാം ക്ലാസ് പൂർത്തിയാക്കിയ നന്ദന ഡൽഹി നേതാജി സുഭാഷ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിലാണ് ഉപരിപഠനത്തിന് ചേർന്നത്. ഇവിടെയുള്ള ഡിബേറ്റിംഗ് സൊസൈറ്റിയിൽ അംഗമായവരിൽ നിന്നാണ് നന്ദന തെരഞ്ഞെടുക്കപ്പെട്ടത്. സിംഗപ്പൂരിൽ നടന്ന 4 ദിവസത്തെ കോൺഫറൻസിൽ പങ്കെടുക്കാനുള്ള അവസരവും നന്ദനയ്ക്ക് ലഭിച്ചു. പരിപാടിയിൽ ഇന്ത്യൻ ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നന്ദന അടക്കമുള്ള 5 പ്രതിനിധികൾക്ക് വ്യത്യസ്തമായ അവാർഡുകളാണ് ലഭിച്ചത്. ബഹ്റൈൻ പ്രവാസിയായ ആലപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെയും ഇന്ത്യൻ സ്കൂൾ അധ്യാപിക രേണു ഉണ്ണികൃഷ്ണന്റെയും ഏക മകളാണ് നന്ദന.